Hi guys, welcome to my channel Abhi crazy video. അപ്പോൾ തംബ്നെയിലിൽ കണ്ടുപോലെ പ്രാവുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പ്രാവ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്താക്കി കളഞ്ഞു. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ള പറവപ്രാവുകളെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നിങ്ങൾ കാണുന്ന എൻ്റെ മെയിൻ സെറ്റ് ഒരു പ്രാവാണ്. അപ്പോൾ ഈ ആദ്യം കാണുന്ന മെയിൽ സബ്ജ നല്ല ടൈമിംഗ് എടുത്ത് ഇവിടെ പറന്ന പ്രാവാണ്. അപ്പോൾ അതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഫീമെയിൽ ഇവിടെ സുർമയിൽ ഒരു ഫീമെയിലാണ്. ഇത് അത്യാവശ്യം നല്ല പറവ, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. നല്ല പറവുള്ള ഫീമെയിലാണ്. ഇപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ഞാൻ അടുത്ത വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് രണ്ടാമത്തെ എൻ്റെ മെയിൻ സെറ്റ് ബ്രീഡിലെ മെയിലാണ്. ഈ ഒരു സബ്ജ ഓൾഡ് ലൈനേജിൽ വരുന്ന ഒരു സബ്ജയാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് എനിക്ക് രണ്ട് കുഞ്ഞന്മാരെ കിട്ടിയിട്ടുണ്ട്. അസൽ ആ മെയിലിനെ പോലത്തെ രണ്ട് സബ്ജ കുഞ്ഞുങ്ങൾ. അത് കാണുമ്പോൾ തന്നെ ആ ഫെദറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ മെയിലിനെ പോലത്തെ തന്നെയാണ് രണ്ട് കുഞ്ഞന്മാരും. ഫീമെയിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫീമെയിലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അങ്ങ് പറയാൻ കാരണം എൻ്റെ കയ്യിൽ അൺലിമിറ്റഡ് ആയിട്ട് പറന്നുകൊണ്ടിരുന്ന ഒരു ഫീമെയിലാണ്. അപ്പോൾ ഫാൾക്കൻ്റെ അറ്റാക്ക് കൊണ്ട് ഒരു സൈഡ് ചിറക് മൊത്തം കീറിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. മെഡിസിനും കാര്യങ്ങളൊക്കെ വെച്ചാണ് അത് ഞാൻ റിക്കവർ ചെയ്തെടുത്തത്. കുറേ നാൾ ഏകദേശം 1 ഇയർ വരെ എൻ്റെ കയ്യിൽ ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. അപ്പം അത് എല്ലാം ഓവർകം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു മെയിലുമായിട്ട് അത് പെയറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞന്മാരാണിത്. പക്ഷേ ഫീമെയിലിൻ്റെ യാതൊരു ഫെദറോ അങ്ങനത്തെ കാര്യങ്ങളോ എന്തെന്ന് പറയുക അങ്ങനെ ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഇത് കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പറവയും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ചാനൽ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ രണ്ട് കുഞ്ഞന്മാർ. ഇതിൻ്റെ ഫീമെയിലിനെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ കയറ ഫീമെയിൽ. നല്ല ഒരു ഫീമെയിലാണ്. നല്ല പറവ കാഴ്ച വെച്ചിട്ടുണ്ട്. ഫാൾക്കൻ അറ്റാക്കിൽ ഇതിൻ്റെ ഒരു സൈഡ് മൊത്തം നല്ല ഡാമേജ് ആയതാണ്. ഇപ്പം മെഡിസിനെ കൊടുത്ത് റിക്കവർ ചെയ്ത് ഇപ്പം പെയറിങ് ആക്കിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പറവയും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടെ ഇതൊന്ന് കണ്ടീഷൻ ആകുമ്പോൾ ഈ കുഞ്ഞന്മാരെല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു പെയർ ജോഡിയാണ്. ഇപ്പോൾ ഉള്ളതിൽ ഇത് അല്പം ടോപ്പായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന ഒരു വെള്ള കയറയാണ്. ഇത് കയറ ബ്രീഡിൽപ്പെട്ട തന്നെയാണ് ഈ ഒരു മെയില്. ആദ്യം ഫീമെയിൽ എന്ന് പറഞ്ഞ് ഞാനിവിടെ കൊണ്ടുവന്ന് പറത്തിയതാണ്. നല്ല പറവ കാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെയിലാണ് ഫ്രണ്ട്സ്. നിങ്ങൾ കാണുന്ന നല്ല സൈസ് ചെറുതാണ്. ആദ്യം കണ്ട ആ സബ്ജയുടെ അതേ ടൈപ്പാണ്. നല്ല ഹൈറ്റ് കുറഞ്ഞ പ്രാവാണ്. അതുപോലെ നല്ല പറവയും വിങ്സിൻ്റെ നീളമൊക്കെ നല്ലപോലെ ഉണ്ട്. ഞാൻ എന്തായാലും അത് പിന്നീടൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് അതിനിട്ടേക്കുന്ന ഫീമെയിൽ. ഫീമെയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പറന്നതാണ്. ഇതും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, വിഴിഞ്ഞത്ത് നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം നല്ലൊരു ക്വാളിറ്റിയുള്ള ഫീമെയിൽ തന്നെയാണ്. അപ്പം അതിന് ഒരു ചിക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പം അതിന് രണ്ട് ചിക്കുണ്ടായിരുന്നു. ഒരെണ്ണം ഫുഡ് നേരെ കിട്ടാത്തതുകൊണ്ട് എനിക്ക് നഷ്ടമായി. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡാണിത്. അപ്പം നിങ്ങൾക്ക് ആ മെയിലിനെ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഫീമെയിലിൻ്റെ കട്ടുണ്ടെങ്കിലും അതൊരു മെയിലാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, സർവീസിന് വേണ്ടി ഞാൻ 2 പെയർ ഇട്ടിട്ടുണ്ട്. അതിലൊരു പെയറാണിത്. അപ്പോൾ ഇതിൻ്റെ മെയിലിൽ എലി കടിച്ച് കൊന്നായിരുന്നു. അതൊരു നൈറ്റ് സമയത്ത് എലിയെ കൂട്ടിനകത്ത് കയറി കൊന്നതാണ്. അപ്പോൾ മെയിലിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കുഞ്ഞ് വിരിഞ്ഞ് ഏകദേശം 5-ാമത്തെ 6-ാമത്തെ ദിവസമാണ് അത് സംഭവിച്ചത്. വളരെ സങ്കടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ കുഞ്ഞ് ചത്തുപോകുമെന്ന് വിചാരിച്ചു. ഫീമെയിൽ എന്നിട്ടും ആഹാരമെല്ലാം കൊടുത്ത് ഇതുവരെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സർവീസിനുള്ള മെയിൻ പ്രാവുകളാണ്. അപ്പോൾ ഒരു പറവയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പറവയെ വളർത്തുന്ന ഒരാൾക്ക് നല്ലപോലെ അറിയാം ഈ ഒരു പ്രാവിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്തിനാണ്. കാരണം നമുക്ക് കുഞ്ഞിനെ പറത്തിയിറക്കാനായിരുന്നാലും നമ്മുടെ ഒരു പ്രാവ് ഒരിടവും എവിടെയെങ്കിലും മിസ്സായിപ്പോയി അതിനെ തിരിച്ചു കൊണ്ടുവരാനായിരുന്നാലും നമുക്ക് ഇതുപോലത്തെ പ്രാവ് നമ്മുടെ പറവക്കൂട്ടിൽ അത്യാവശ്യമാണ്. അതുപോലെ മുട്ട മാറ്റി വയ്ക്കാനായിരുന്നാലും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ സെറ്റ്. ആ വെള്ളയാണ് ആ മെയിൽ, എൻ്റെ നഷ്ടമായ മെയിൽ കുഞ്ഞുള്ള സമയത്താണ് പോയത് ഫ്രണ്ട്സ്. ഇത് അടുത്തൊരു ഇതുപോലെ ട്രെയിനിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്ന ഒരു പെയറാണ്. അതായത് ഒരു മീഡിയം റേഞ്ച് പ്രാവുകളാണ്. അപ്പം കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന ഫീമെയിലാണ്. ഞാൻ ബാറിട്ടേക്കാണ്, കാരണം ഇത് തീറ്റ കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഹെൽത്ത് വളരെ മോശമാണ്. ഇപ്പോഴൊന്നും പ്രാവുകളെ പറത്താൻ പാടില്ല. അഥവാ നമ്മൾ ബ്രീഡിങ് ചെയ്യാനെന്നുണ്ടെങ്കിൽ മെയിലിനെയും ഫീമെയിലിനെയും മാക്സിമം വെട്ടി വെക്കാൻ നോക്കുക. കുഞ്ഞെടുത്തതിന് ശേഷം അതിന് ചിറ കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഇപ്പം അതിന് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തിട്ട് അതിൻ്റെ ഹെൽത്തൊക്കെ ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. കാരണം ഇതിനു മുമ്പേ ഞാൻ കുറേ പ്രാവുകളെ വളർത്തിയിട്ടുണ്ട്, വിറ്റിട്ടുമുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രാവ് റിലേറ്റഡ് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിനെ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ thanks for watching my channel Abhi crazy video.